ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തന്നെ ആത്മാവിനെ ഇല്ലാതാക്കുന്ന നടപടികളാണ് അടിയന്തരാവസ്ഥാ കാലത്ത് നടന്നത് എന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി V Muraleedharan. B J P Thiruvananthapuram legal സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ജില്ലാ ലീഗൽ സെൽ.
അടിയന്തരാവസ്ഥാ കാലത്ത് ജയിലിൽ പോകേണ്ടി വന്ന മുൻ കേന്ദ്ര സഹമന്ത്രി ഒ രാജഗോപാൽ ഉൾപ്പെടെയുള്ളവരെ ആദരിച്ചു. B J P legal cell convener V S Animon ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഭരണഘടനാ സംരക്ഷണത്തിനായിട്ട് അഭിഭാഷക സമൂഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളതാണ് അടിയന്തരാവസ്ഥാ കാലഘട്ടത്തിൽ നടന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണ് ആ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിയത്. പൗരാവകാശങ്ങളെ പൂർണ്ണമായും അട്ടിമറിച്ചുകൊണ്ടും മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടിക്കൊണ്ടും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഏതാണ്ട് അൻപത് കൊല്ലം ആവുന്നു.